നേരത്തെ വെക്കേണ്ട അവസ്ഥയിലൊക്കെ വന്നല്ലോ ഗായ്സ്. യെസ്, ഇന്നൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചു. സൗണ്ടും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? അപ്പോൾ ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ലൈവ് വരാമെന്ന് വെച്ചു. എന്തിനെ പറ്റിയാണല്ലേ, നമ്മുടെ ട്രയംഫ് അതുപോലെ തന്നെ K T M ഇനി തൊട്ട് ഒരു ഷോറൂമിലായിരിക്കും പ്രവർത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിനെപ്പറ്റിയൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ അല്ല, ഒരു ലൈവ് എന്ന് പറയുന്നത്. കുറേ നാളായില്ലേ നമ്മളൊരു ലൈവൊക്കെ വന്നിട്ട്, അതുകൊണ്ട് തന്നെ ലൈവ് വരാമെന്ന് വെച്ചു, അതുകൊണ്ട് ലൈവ് വന്നതാണ്. സോ നമുക്ക് ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാം. രണ്ട് ഇപ്പം ബജാജ് പറയുന്നത് രണ്ട് ലെജൻഡറി ബ്രാൻഡ്സ് ഇനിയിപ്പം വൺ റൂഫിൽ നമുക്ക് അണ്ടർ വൺ റൂഫ് എന്നാണ് അവർ പറയുന്നത്. അപ്പം ട്രയംഫ് എടുക്കാൻ പോകുന്നവർക്ക് K T M എടുക്കാൻ പോകുന്നവർക്കും ഒരേ ലൊക്കേഷനായിരിക്കും ഇനി തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഇതിനോട് യോജിക്കുന്നവരും യോജിക്കാത്തവരും ഉണ്ടാകും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ട്രയംഫിൻ്റെ ഷോറൂം എന്നൊക്കെ, പണ്ട് ഞാൻ ട്രയംഫിൻ്റെ ഷോറൂം രണ്ട് വീഡിയോ ഒരേ സമയത്ത് റൺ ആവുന്നതാ. അയ്യോ അതെന്തുവാ, നമുക്ക് അങ്ങനെയാണെങ്കിൽ അത് ക്ലിയർ ആയെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് അങ്ങനെയാണെങ്കിൽ ലൈവ് കട്ട് ചെയ്തിട്ട് വരായിരുന്നു. ക്ലിയർ ആയിട്ടുണ്ടോ? ഓക്കെ, എന്തായാലും നമുക്കത് തുടരാം. ഇപ്പം നമുക്കിങ്ങനെ ഈ ഒരു സംസാരത്തിലൂടെ തന്നെ പോവാം. ഓക്കെ, അപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ട്രയംഫ് കവാസാക്കിയുടെ ഷോറൂം, ബി എം ഡബ്ല്യൂയുടെ ഷോറൂമിലൊക്കെ പോയിട്ട് നമ്മളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഷോറൂം വിസിറ്റ്, ഹാർലി ഡേവിഡ്സൺ. കാര്യം സൂപ്പർ ബൈക്കിൻ്റെ ഷോറൂമിൽ എല്ലാവരും ആ ഒരു സമയത്തൊന്നും അങ്ങനെ പോകത്തൊന്നും ഇല്ലായിരുന്നു ബുക്ക് ചെയ്യാനല്ലാതെ. അപ്പോൾ ഇപ്പം നിലവിൽ അങ്ങനല്ല. ഇപ്പം ട്രയംഫിൻ്റെ ഷോറൂം, ഹാർലി ഡേവിഡ്സനൊക്കെ നമുക്ക് ഹീറോയുടെ ഷോറൂമിൽ വരെ കിട്ടും. കവാസാക്കി ആണെങ്കിലും ഇപ്പം ഇത്രയൊന്നും ആയിട്ടില്ലെങ്കിലും തിരുവനന്തപുരത്തൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ ഇപ്പം ട്രയംഫിൻ്റെ ഷോറൂം എല്ലായിടവും മുക്കിനും മൂലയിലും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ബജാജ് ഏറ്റെടുത്തതോടുകൂടി ബജാജിൻ്റെ സെയിൽസ് നെറ്റ്വർക്ക് അറിയാമല്ലോ, അമ്മാതിരി ഹൈ ലെവലിലോട്ട് പോവുകയാണ്. സോ നമ്മുടെ ഈ ഒരു ട്രയംഫിൻ്റെ ഷോറൂം ഇനിയിപ്പോൾ ഏത് മുക്കിലും മൂലയിലും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവരുടെ പ്രീമിയം ബൈക്സ്, റോക്കറ്റ്, അതുപോലെ തന്നെ ഡേറ്റോണ, ഡേറ്റോണ ചിലപ്പോൾ മേ ബി നമ്മുടെ ഇപ്പോഴത്തെ ചെറിയ ഷോറൂമിലൊക്കെ കാണുമായിരിക്കും. പക്ഷേ ട്രയംഫ് ഈ സ്പീഡ് ട്രിപ്പിൾ പോലുള്ള വണ്ടികളൊക്കെ കാണാൻ ചാൻസ് ചിലപ്പം കുറവായിരിക്കും ഇപ്പോൾ ഈ മോഡൽ വണ്ടികൾ ഈ ഷോറൂമിൽ, ചെറിയ ഷോറൂമിലൊക്കെ. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് വാല്യൂ പോകുന്നുണ്ടോ എന്ന് പലർക്കും ഒരു ഡൗട്ട് വന്നേക്കാം. മേ ബി ബ്രാൻഡ് വാല്യൂ പോകുന്നുണ്ടോ, അതോ K T M പോലെ ട്രയംഫ് ആകുമോ? പണ്ട് K T M എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് വാല്യൂ എല്ലാവർക്കും ഉണ്ടായിരുന്നു, വിദേശ ഓസ്ട്രിയൻ ബ്രാൻഡ്. ഇപ്പം എവിടെ നോക്കിയാലും K T M ആണ്. ഒരു ചാപ്രി ലെവലിൽ എന്ന് ഒക്കെ ഒരുപാട് ആൾക്കാർ വിശേഷിപ്പിക്കുന്ന ഒരു ലെവലോളം എത്തി. അത് കൈകാര്യം ചെയ്യുന്നവരുടെ കുഴപ്പമാണ്. ബട്ട് എന്നിരുന്നാലും അതേ ലെവലിലോട്ട് ഇനിയിപ്പോൾ ട്രയംഫ് എത്തുമോ? തീർച്ചയായിട്ടും എടുക്കുന്ന ആൾക്കാരുടെ കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ ആ ഒരു ലെവലിലോട്ട് ട്രയംഫും തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ എത്തുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സ്പീഡ് ഫോർ ഹൺഡ്രഡ് അതുപോലെ തന്നെ സ്ക്രാംബ്ലർ ഫോർ ഹൺഡ്രഡ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ എനിക്കൊന്ന് കുറച്ചും കൂടെ എന്തൂസിയാസ്റ്റിക് ലെവലിലുള്ള ആൾക്കാരായിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു വണ്ടി എടുക്കുന്ന ആൾക്കാർ മേ ബി K T എമ്മിലോട്ട് തന്നെ പോകത്തുള്ളൂ, നല്ല അഡ്രിനാൽ റഷും കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണെങ്കിൽ. പിന്നെ പിന്നെ പറയാനുള്ളൊരു കാര്യം, ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ ബജാജാണ്. അതിനൊരു ബിഗ് ഷൗട്ട് ഔട്ട് ഉണ്ട്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാരനായിട്ടുള്ള പല ആൾക്കാർക്കും ട്രയംഫ് എന്ന് പറഞ്ഞാൽ പല മിക്ക ആൾക്കാർക്കും ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഇപ്പം അത് യാഥാർത്ഥ്യമാകുന്ന ഒരു ലെവലിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പം നാളെ വേണമെങ്കിലും ചില ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ഒരു മറ്റേതൊരു നൂറിലൊരു മുപ്പത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ട്രയംഫ് എടുക്കാൻ പറ്റത്തുള്ളായിരുന്നെങ്കിൽ ഇപ്പം ഏകദേശം ഒരു എഴുപത് ശതമാനം ആൾക്കാർക്കെങ്കിലും എടുക്കാനുള്ള സെറ്റപ്പിലോട്ട് ട്രയംഫ് ആക്കി വെച്ചിരിക്കുകയാണ്. മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള ട്രയംഫായിട്ടാണ് സ്പീഡ് ഫോർ ഹൺഡ്രഡ്. ഇപ്പോൾ ടി ഫോർ ഒക്കെ രണ്ട് ലക്ഷത്തിന് താഴെ മാത്രമാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ട്രയംഫ് എന്ന് പറഞ്ഞാൽ ഇപ്പം ആ ഒരു ബ്രാൻഡിങ് പ്യുവർ ട്രയംഫ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പ്യുവർ ട്രയംഫായിട്ട് ഇറക്കാനാണെങ്കിൽ സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെ ഇറക്കിയെന്നുണ്ടെങ്കിൽ അതിനൊരു നാല് ലക്ഷം രൂപയെങ്കിലും എക്സ്ഷോറൂം പ്രൈസ് വരും. ബജാജുമായിട്ടുള്ള ഒരു കൊളാബ്, കെ ടി എമ്മുമായിട്ട് ബജാജ് എങ്ങനെ ബന്ധപ്പെട്ടോ അതേ ലെവല് തന്നെയാണ് ഇപ്പം ട്രയംഫുമായിട്ട്. ട്രയംഫിൻ്റെ ഡി എൻ എ ഇല്ലെന്നൊന്നും പറയുന്നില്ല, ഞാൻ ഇതിനെപ്പറ്റി ഒരു ഡീപ്പായിട്ടൊരു റിസർച്ച് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രയംഫിൻ്റേതായിട്ടുള്ള കുറേ ആവശ്യങ്ങൾ, അവരുടെ റിക്വയർമെൻറ്റ്, അവരുടെ സ്റ്റാൻഡേർഡൊക്കെ ബജാജിന് കൈമാറിയിട്ട് ബജാജ് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് വില കുറച്ച് വണ്ടി ഉണ്ടാക്കുന്നത്, അതുപോലെ ഞങ്ങളുടെ ഈ സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഞങ്ങളുടെ ഈ ഒരു പവർ ഡെലിവറി പോലുള്ള ഞങ്ങളുടെ ഈ ഒരു കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കും കൂടെ വണ്ടി ഉണ്ടാക്കി തരണേന്ന് ഞാനൊരു ഉദാഹരണം പറയാം, തമാശ പോലെ ഉദാഹരണം പറയണം. അങ്ങനെ ഉണ്ടാക്കി വിട്ടൊരു വണ്ടിയാണ്. ബജാജിൻ്റെ ഫാക്ടറിയിലായതുകൊണ്ട് ബജാജിൻ്റെ റോ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിന് എന്താ പറയുക മെയിൻ കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ട്രയംഫ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് നമുക്ക് ട്രയംഫിൻ്റെ ഒരു ഡി എൻ എയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ബജാജ് ഉണ്ടാക്കി വിടുന്നത് കൊണ്ട് തന്നെ. സോ ഇപ്പോൾ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ Thruxton four hundred, Scrambler X C, Scrambler four hundred, Speed four hundred, T four, അങ്ങനെ എല്ലാ തരം വണ്ടികളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഡ്യൂക്ക് ത്രീ നയൻറ്റിയും എ ഡി ബി ത്രീ നയൻറ്റിയും ആർ സി ടു ഹൺഡ്രഡ്, അതുപോലെ തന്നെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി, ഇതൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ കിട്ടും. അതായത് ഒരു മതിൽ വ്യത്യാസത്തിലാണ് ഈ രണ്ട് സംഭവങ്ങളും കൂടെ പ്ലാൻ ചെയ്തേക്കുന്നവർ. അതിൻ്റെ ഷോറൂം വിസിറ്റ് വേണമെങ്കിൽ ഈ കാണുന്ന പത്തൊമ്പത് പേരെ ഒന്ന് ഒന്ന് എന്താ പറയണ്ടേ, ലൈക്ക് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ മതി, നമുക്കത് ചെയ്യാം ഷോറൂം വിസിറ്റ്.
കാരണം നമ്മൾ ഓൾറെഡി കെ ടി എമ്മിൻ്റെ ഒരു ഷോറൂം വിസിറ്റ് ചെയ്തു. അപ്പം ഈ ട്രയംഫിൻ്റെ ഷോറൂമും കെ ടി എമ്മിൻ്റെ ഷോറൂമും കൂടെ കമ്പൈൻ ആയതിനു ശേഷം ഇപ്പം ഫുൾ ബ്ലാക്ക് കളറിലൊക്കെയാണ് ഷോറൂം ഇപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് കായംകുളത്തൊക്കെ. അപ്പം നമുക്ക് അത് നമുക്ക് എന്തായാലും എന്താ പറയുക, ഒരു കെ ടി എം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചില മേ ബി ഒരു വിഷമം ഉണ്ടായേക്കാം. കാര്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ മൊത്തം ഓറഞ്ച് കളറിലായിരുന്ന ഷോറൂം ഇപ്പം ബ്ലാക്ക് വിത്ത് ചെറിയ രീതിയിലുള്ള ഓറഞ്ച് ഷെയ്ഡിലൊക്കെയാണ് ഇപ്പം വരുന്നത്. കെ ടി എമ്മിൻ്റെ ഷോറൂം മൊത്തത്തിലൊക്കെ അടിപൊളി മാറി. കാര്യം അത് ഒരു ട്രയംഫിന് വേണ്ടിയിട്ടും കൂടെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ട്രയംഫ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും കെ ടി എം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഫസ്റ്റിൽ തന്നെ അതൊരു വിഷമവും ചിലപ്പം മേ ബി ഉണ്ടായേക്കാം. പക്ഷേ ഇത് അറ്റ് ലാസ്റ്റ് ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. ഇപ്പം ട്രയംഫിനാണെങ്കിലും വൈറ്റിലയിലുള്ള പ്രീമിയം ഷോറൂം വെച്ചുകൊണ്ട് റൺ ചെയ്തുകൊണ്ട് മാത്രം അവരുടെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ I think no. കാരണം ബിസിനസ്സാണ്. സൂപ്പർ ബൈക്ക് എല്ലാവരും എടുക്കണമെന്നില്ല. ഇപ്പം മാർക്കറ്റിൽ ഫോർ ഹൺഡ്രഡ് സി സിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോൾ ട്രയംഫ് തന്നെ യു കെയിലൊക്കെ ആയിട്ടൊരു ഗവേഷണം നടത്തി സി കെ ഡി യൂണിറ്റായിട്ടോ അല്ലെങ്കിൽ സി ബി യൂണിറ്റായിട്ടോ ഇറക്കാൻ നിൽക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാല് ലക്ഷം രൂപ അടുത്ത് റേറ്റ് എങ്ങനെ പോയാലും ആ ഒരു വണ്ടിക്ക് പോകും. പക്ഷേ ബജാജായിട്ടൊക്കെ ബജാജ് പോലുള്ള നല്ലൊരു ബ്രാൻഡിനെ കൈപിടിച്ചുകൊണ്ട് ഇറക്കിയത് കൊണ്ട് ഇപ്പം നിലവിൽ അവർക്ക് കമ്പനിയൊക്കെ നല്ല ഭയങ്കര ലാഭത്തിലൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എവിടെ നോക്കിയാലും ഇപ്പോൾ സ്പീഡ് ഫോർ ഹൺഡ്രഡും എന്താ പറയുക സ്ക്രാമ്പിളറൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റേത് ട്രയംഫൊക്കെ ഒരെണ്ണം കാണണമെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പണക്കാരൻ്റെ മുന്നിലൊക്കെ ഏതെങ്കിലും റോക്കറ്റൊക്കെ കാണണമായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമില്ല. നമുക്ക് ട്രയംഫിൻ്റെ ലോഗോ എവിടെയെങ്കിലുമൊക്കെ കാണാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എനിക്കിതിനകത്തൊരു എനിക്കിഷ്ടപ്പെടാതെ പോയൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മുടെ ഇവിടുത്തെ ഇപ്പം നിലവിൽ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ട്രയംഫിൻ്റെ ഷോറൂമുകളൊന്നും തന്നെ ആ പണ്ട് നമ്മൾ ട്രയംഫിൻ്റെ ഷോറൂമിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു പ്രീമിയംനെസ് ഒന്നും തന്നെ ഒന്ന് ഫീൽ ചെയ്യുന്നില്ല. അതൊന്ന് ബജാജ് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്ലെറ്റ് റൺ റൺ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഒരു പ്രീമിയംനെസ് എന്ന് പറയുമ്പം ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ആരെയും കൊച്ചാക്കി പറയുന്നതല്ല. ആ ഒരു അവരുടേതായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലോ അല്ല അവരുടെ ആ ഒരു അപ്പിയറൻസിലോ ഒന്നും തന്നെ നമുക്കൊരു ട്രയംഫിൻ്റേതായിട്ടുള്ള ഒരു പ്രീമിയം ഫീല് നമ്മൾ വൈറ്റിലയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുമായിരുന്നു നേരത്തെ. അതിപ്പം ഒന്ന് അങ്ങോട്ട് നമുക്ക് ഫീല് ചെയ്യുന്നില്ല. അത്രയ്ക്ക് വലുതായിട്ടൊന്നുമില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആരെയും നമ്മൾ കുറ്റം പറയുന്നതൊന്നുമല്ല. ജസ്റ്റ് ആ ട്രയംഫിൻ്റെ ബ്രാൻഡ് വാല്യൂ ആ നമ്മുടെ സെയിൽസിലും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവർ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചില ഷോറൂമിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഫ്രാങ്കായിട്ട് പറയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ശ്രമിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ കുറ്റപ്പെടുത്തിയതല്ല. തീർച്ചയായിട്ടും ഈ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഇനിയിപ്പോൾ കുറച്ച് കമൻറ്റ് നമുക്ക് നോക്കാം, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു ഈ ഒരു തീരുമാനം, അതായത് ട്രയംഫ് കെ ടി എം ഒരു റൂഫിൻ്റെ താഴെ വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക. അതും രണ്ടും രണ്ടും ലെജൻഡറി ബ്രാൻഡുകളാണ്, രണ്ടും ലെജൻഡറി ബ്രാൻഡാണ് എന്നുള്ളതാണ് അത് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും തോന്നാം ഇത് ബജാജിൻ്റെ എന്താ പറയണ്ടേ പിന്നിലുള്ള നിയന്ത്രണങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബജാജാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, ബജാജാണ് ഈ വണ്ടികളൊക്കെ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് അവർക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നുണ്ട്. ത്രീ നയൻറ്റിയും ഈ ട്രയംഫിൻ്റെ ഫോർ ഹൺഡ്രഡ് സി സി എഞ്ചിനും ഒക്കെ ഏകദേശം സെയിം ഡയമീറ്ററിലും സെയിം സ്പെക്കിലൊക്കെയാണ് വരുന്നത്. പക്ഷേ എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്നാണ് ബജാജ് പറയുന്നത്. ഇതിപ്പം ബജാജ് മൊത്തം ക്രെഡിറ്റും ബജാജ് എടുക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത ചോദ്യം, ഇത് ഇത് ഈ ഒരു കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എക്സ്പൾസ് ടു ടെൻ എങ്ങനെയുണ്ട്, റോയൽ എൻഫീൽഡ് പണിയാണോ, കെ ടി എം ഔട്ടായി? ആ കെ ടി എം ഔട്ടായി. കെ ടി എം സത്യത്തിൽ ഔട്ടായതല്ല, നമ്മുടെ അതിലൊന്ന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ ഒരു വലിയൊരു ഒരു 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 ആൾക്കാരുടെ ഒരു മോശപ്പെട്ട റൈഡിങ് കൾച്ചർ കാരണം കെ ടി എമ്മിനൊരു, ഇപ്പോൾ ഇവിടെ പറയുന്ന കെ കണ്ണാപ്പി എന്നോ ചാപ്രി എന്നോ പുള്ളിങ്കോ എന്നൊക്കെ ഉള്ളൊരു പേരായി. പിന്നെ ഓൾറെഡി കാലം വണ്ടി എന്നുള്ള പേരുണ്ട്. പിന്നെ ഇപ്പം മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ബൈക്കിൻ്റേതായിട്ടുള്ള ആ ഒരു ട്രെൻഡ് ഈ ഹൈവേയുടെ പണിയൊക്കെ വന്നതിന് ശേഷം കുറച്ചൊന്ന് താന്ന് നിൽക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ കെ ടി എമ്മിനെ പിന്നെ വിലക്കയറ്റം, വണ്ടികളുടെയൊക്കെ വിലക്കയറ്റം വളരെയധികം കെ ടി എമ്മിനെ ബാധിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കെ ടി എം ഔട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം സത്യം പറയാനാണെങ്കിൽ പല ബ്രാൻഡുകളെക്കാട്ടിലും നല്ലൊരു മേജർ അപ്ഡേറ്റും ഒരുപാട് കാര്യങ്ങൾ തരുന്ന ഒരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് കെ ടി എം തന്നെയാണ്. നമുക്കിപ്പം ജെൻ ത്രീ ഒക്കെ നോക്കാനാണെങ്കിൽ അത്രയും സ്പെക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു വിദേശ ബ്രാൻഡ് വേറെ ഏതെങ്കിലും ഉണ്ടോ? വിദേശ ബ്രാൻഡാണെന്ന് പേരിൽ മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ആറുടെ മാർക്കറ്റ് ട്രയംഫിനെ വെച്ച് അടിക്കാനായിരിക്കും. ആ തീർച്ചയായിട്ടും. ഇപ്പോൾ പഴയതുപോലെ ആ റോയൽ എൻഫീൽഡ് തരംഗമൊന്നും നമുക്കിപ്പോൾ കാണാൻ സാധിക്കത്തില്ല. പണ്ട് ഒരു യു സി എൻജിൻ വെച്ചിട്ട് അവർ തരംഗമല്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് ഷെർപ്പ ഫോർ ഫിഫ്റ്റി ആയി, സിക്സ് ഫിഫ്റ്റി സി സി എൻജിനായി, ജെ സീരീസ് എൻജിൻ വന്നു. എന്നിട്ട് പക്ഷേ ആ പഴയ ഒരു തരംഗം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ വണ്ടി സെയിലാകുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്കൊക്കെ ബുദ്ധി ഉദിച്ച് തുടങ്ങി. അതുകൊണ്ട് തന്നെ റോയൽ എൻഫീൽഡും മാറി ചിന്തിച്ചു. ഒറ്റയടിക്കൊന്നും ട്രയംഫ് ഏറ്റെടുക്കാൻ പോകുന്നുണ്ടോ എന്ന് ഡൗട്ടാണ്. ഇപ്പോഴും പല ആൾക്കാർക്കും ട്രയംഫ് എന്ന് പറയുമ്പം മെയിൻ്റനൻസ് കോസ്റ്റ് ആയി എന്നൊക്കെയുള്ള കാര്യമാണ് നമുക്ക് എന്താ പറയണ്ടേ, പല ആൾക്കാർക്കും ചിന്തിക്കുന്നത്. പക്ഷേ ഈ മെയിൻ വണ്ടിയൊക്കെ നമുക്ക് കണ്ണും പൂട്ടിയെടുക്കാം. ബജാജ് നിർമ്മിക്കുന്ന വണ്ടിയായതുകൊണ്ട് തന്നെ വളരെ മെയിൻ്റനൻസ് ഒക്കെ ഫ്രീ ആയിരിക്കും നിങ്ങൾക്ക്. ഇപ്പം സ്പീഡ് ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ അത് പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പതിനാറായിരം കിലോമീറ്ററിലൊക്കെയാണ് അതിൻ്റെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അത്ര പൂർണ്ണമായിട്ട് അവർ പറയുന്നത് പോലെ പതിനാറായിരം കിലോമീറ്റർ വരെ ഒന്നും ഓടിച്ചില്ലെങ്കിലും ഇടയ്ക്കും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് ടോപ്പപ്പ് ചെയ്ത് ഒരു പതിന പതിനയ്യായിരം അല്ല പതിനായിരം ആകുമ്പം മാറുന്നതായിരിക്കും നല്ലത്. ഈ ആർ വൺ ഫൈവ് ഓടിക്കുന്ന എനിക്ക് പതിനാറായിരം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആർ വൺ ഫൈവ് ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് മൂവായിരം കിലോമീറ്റർ ആകുമ്പോഴേ ഓയിൽ മാറണം. പല വണ്ടിക്കും പല രീതിയിലുള്ള രൂപകൽപ്പനയാണല്ലോ. പിന്നെ എന്താ ആ റോയൽ എൻഫീൽഡിൻ്റെ മാർക്കറ്റ് എനിക്ക് തോന്നുന്നത് വർഷങ്ങളോളം ഇങ്ങനെ നിന്നോളും. ഓവറാൾ നമ്മുടെ ഇന്ത്യയിൽ മോട്ടോർ സൈക്ലിംഗ് തരംഗം കുറേയൊക്കെ കുറഞ്ഞിട്ടും സ്റ്റിൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന വണ്ടി പെർഫോമൻസ് പരമായി യൂസ് ചെയ്യുന്നത് എന്താ പറയുക, ജി ടി സിക്സ് ഫിഫ്റ്റിയും ഇൻ്റർസെപ്റ്ററൊക്കെയാണ്. ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ഒക്കെ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. ദീപുദാസ് ഹായ്. നിയാത്തി ബജാജ് പ്രീമിയം വണ്ടി വിൽക്കാൻ ട്രയംഫിനെ യൂസ് ചെയ്യാം. ആ ഞാനും അതാ ചിന്തിക്കുന്നത്. അതായത് ബജാജ് ഇത്രയധികം പണി പണിയും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടും ബജാജ് എന്തുകൊണ്ട് അവരുടെ ഷോറൂമിനെയും വണ്ടികളെയും പ്രീമിയം രീതിയിലോട്ട് മാറ്റുന്നില്ല എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. അതെന്താ സംഭവം? എനിക്ക് തോന്നുന്നു അവർക്ക് അവരുടെ വണ്ടികളെ നോക്കുന്നതിനേക്കാളും കൂടുതൽ അവരുടെ ദത്തുപത്രന്മാരെ നോക്കുന്നതായിരിക്കും. ഇത് ട്രയംഫ് വകയിലൊരു അമ്മാവൻ, കെ ടി എം ദത്തുപുത്രൻ. പിന്നെ പിന്നെ പറയാനുള്ള പിന്നെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഈ ജി എസ് ടിയുടെ നിയമം വന്നല്ലോ, നാ മുന്നൂറ്റമ്പത് സി സിക്ക് മുകളിലോട്ടുള്ള വണ്ടികൾക്കെല്ലാം മുന്നൂറ്റമ്പത് സി സിക്ക് മുകളിലോട്ടുള്ള വണ്ടികൾക്കെല്ലാം നാൽപ്പത് ശതമാനം ജി എസ് ടി ആയിട്ട് ഉയർത്തിയിരിക്കുകയാണ്. എല്ലാ വണ്ടികളുടെയും പ്രൈസും കാര്യങ്ങളൊക്കെ കൂടി. പക്ഷേ കെ ടി എം ഒരു പണി അവിടെ ചെയ്തു, വണ്ടിയുടെ വിലയും കുറച്ചിട്ട് പഴയ ലെവലിലുള്ള പ്രൈസായിട്ട് പിടിച്ചു നിർത്തിയവർ. അത് ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മൂവായിരുന്നു കേട്ടോ. ഇനിയിപ്പം വരുന്ന ഇനിയിപ്പോൾ അത് മാത്രമല്ല, ട്രയംഫ് മുന്നൂറ്റമ്പത് സി സി വണ്ടികളായിട്ട് കൺവേർട്ട് ചെയ്യാനും അവർക്ക് പ്ലാനിങ് ഉണ്ട്. ഈ ഒരു ജി എസ് ടി എന്താ പറയണ്ടേ, ഈ ഒരു ജി എസ് ടിയുടെ നിയമത്തെ മറികടക്കാനായിട്ട്. എന്താ ഒരു ഗവൺമെൻറ്റിനെ പേടിച്ച് എന്തെല്ലാം ചെയ്യണമല്ലേ, വണ്ടിയുടെ രൂപകൽപ്പന വരെ മാറ്റി. എന്താ അല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തായാലും കെ ടി എമ്മിൻ്റെ വണ്ടികൾക്കൊന്നും വില കൂടിയിട്ടില്ല. ഡൊമിനാറിനാണെങ്കിലും കെ ടി എമ്മിനാണെങ്കിലും ട്രയംഫിനാണെങ്കിലും ഒന്നും തന്നെ ബജാജിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു വണ്ടികൾക്കും ഈ ജി എസ് ടിയുടെ നിയമങ്ങളൊന്നും തന്നെ ബാധകം ആയിട്ടില്ല. അതായത് പഴയ വില തന്നെ കിട്ടും. അവർ വില കുറച്ച് അവർ അത് റിവേഴ്സ് ചെയ്ത് അവരത് ചെയ്യും. Vaishakh Krishna, hi Krishna bro.
ബ്രോയുടെ ഡിസ്കവർ ഇപ്പോൾ കണ്ടിട്ട് ഒരുപാടായി. ആ ഡിസ് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ എൻ്റെ വണ്ടി ഓടിക്കുന്നത് ഡിസ്കവറാണ്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആണ്. ഞാനിപ്പം എൻ്റെ ആർ വൺ ഫൈവ് എടുത്തിട്ട് കുറേ നാളായി. എക്സ്പൾസ് എഫ് സി ഒക്കെ എടുത്തിട്ട് ഒരുപാട്. ഇപ്പം ഡിസ്കവറിലാണ് മൊത്തം നടക്കുന്നത്. പതിമൂന്ന് വർഷമായ വണ്ടി എൻ്റെ. നമ്മൾ ചർച്ച ചെയ്യാത്ത ഒരു ബ്രാൻഡല്ലേ യമഹ? അവർ ഒരു ആഡ് ഇറക്കിയാൽ എങ്ങനെ ഉണ്ടാകും bro? A B sorry A A B ഡിയോ A D B മാറിപ്പോയി. അപ്പം A B D A D B എന്നാണ് ബ്രോ. എൻ്റെ പൊന്നെ പൊന്ന് ബ്രോ, ഈ എഫ് സി ടു ഫിഫ്റ്റിയുടെ എൻജിൻ വെച്ചിട്ടൊക്കെ ഒരു A A D A B D എന്ന് എനിക്ക് വരുന്നത് എ ഡി ബി ഇറക്കി കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിലോട്ടൊക്കെ സെയിൽ പോവും. അവർക്ക് ഇറക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യക്കാർക്ക് വേണ്ടി സ്പെസിഫൈ ചെയ്ത് വണ്ടി ഇറക്കാൻ അവർക്ക് കൊണ്ട് പറ്റാത്തതുകൊണ്ടൊന്നുമല്ല, ഇന്ത്യക്കാർക്ക് വേണ്ടി ഇറക്കിയ വണ്ടിയാണ് എഫ് സി ടു ഫിഫ്റ്റി. അതുപോലെ ആ എൻജിൻ വെച്ചിട്ട് അവർക്ക് മറ്റേ ഡബ്ല്യു ആറിൻ്റെ ഒക്കെ സസ്പെൻഷൻ്റെ ഡയമീറ്ററൊക്കെ എടുത്ത് അവർക്ക് തന്നെ ഉണ്ടാക്കി വേണമെങ്കിൽ നമുക്കൊരു രണ്ട് ലക്ഷത്തിന് താഴെ നമുക്ക് തരാം. എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. ഗ്ലെൻ ബ്ലോക്സ്, കെ ടി എമ്മിന് കസ്റ്റമേഴ്സിന് വാല്യൂ തീർച്ചയായിട്ടും ഈ കെ ടി എം നല്ല രീതിയിൽ തന്നെ കസ്റ്റമേഴ്സിന് വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോനു ഐസക്, സുഖമാണ് സുഖമാണ്. Ananthu bro, three fifty R S രണ്ടായിരത്തി ഇരുപത്തി നല്ല ചോയ്സാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെന്നല്ല, ഹോണ്ടയുടെ ഏതൊരു വണ്ടിയും ഏത് കാലത്തെടുത്താലും അത്യാവശ്യം നല്ലൊരു ചോയ്സ് തന്നെയാണ് നിങ്ങൾ ലൈഫ് ലോങ് ഒരു വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇനിയിപ്പം ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ ഈ ഒരു നിയമം നമ്മുടെ ബജാജും കെ ടി എമ്മും കൂടെ ഒന്നിച്ചു. ഇപ്പോൾ ഒരേ ഷോറൂമിലാണ് നമുക്ക് കിട്ടുന്നത് ഈ രണ്ട് വണ്ടികളും. അതുപോലെ തന്നെ ബജാജിൻ്റെയും ട്രയംഫിൻ്റെയും കെ ടി എമ്മിൻ്റെയും ഒന്നും വില കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെയും ഡ്യൂക്ക് വൺ സിക്സ്റ്റിയുടെയും ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെയൊക്കെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സോ ഇത്രയും നേരം ഒരു പത്ത് മുപ്പത് നാൽപ്പതോളം ആൾക്കാർ നമ്മുടെ ഈ ലൈവ് ടോട്ടൽ എത്ര പേര് കണ്ടെന്ന് ഈ ലൈവ് കട്ട് ചെയ്താൽ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയും നേരം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. കാറിൽ ടൊയോട്ട ആണെങ്കിൽ ബൈക്കിൽ ഹോണ്ട. ആ കാറിൽ ഹോണ്ടായും ഉണ്ട് കേട്ടോ. അവരും ഭയങ്കര റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനൊക്കെ തന്നെയാണ് ഇറക്കുന്നത്. ഹോണ്ട സിറ്റിയൊക്കെ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ഉണ്ട്. എഫ് സി വെർഷൻ ഫോർ തീർച്ചയായിട്ടും ഇപ്പം തരംഗം വീണ്ടും പഴയത് യുവാക്കൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ചാണെങ്കിൽ ഇപ്പം ഓഫീസ് യൂസേഴ്സിനിടയിൽ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എഫ് സി. കാര്യം മൈലേജ് ഭയങ്കര മൈലേജാണ്. ഒരു എഴുപതെങ്കിലും ക്ലച്ച് പിടിക്കും ബ്രേക്ക് പിടിക്കാതെ നമ്മുടെ ഹൈവേയിലിട്ട് ഓടിക്കുകയാണെങ്കിൽ കിട്ടും. എഴുപതില്ലേലും ഒരു അറുപത്താറെങ്കിലും കിട്ടും.
O B D two expect reliable ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലയബിൾ ആണ്. പക്ഷേ നമ്മൾ നോക്കേണ്ട രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ റിലയബിൾ ആയിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഈ ജാപ്പനീസ് മോട്ടോർ സൈക്കിൾസിന്റെ പോലെ അൾട്രാ ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിനൊന്നും പറയാൻ പറ്റത്തില്ല. നോക്കേണ്ട രീതി ഓടിച്ചാൽ ചില വണ്ടികൾക്കൊക്കെ പണി കിട്ടുന്നുണ്ട്. സോ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു സെക്ഷൻ തീർച്ചയായിട്ടും നമുക്ക് ഉടൻ തന്നെ തുടങ്ങാം. ഇതിപ്പോൾ ഞാൻ തമ്പനയിലും ഇതിന്റെ ടൈറ്റിലൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. സോ നമുക്ക് ഈ പറഞ്ഞ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക്, ഞാനിപ്പം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇടാം, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഈ മുപ്പത്തിനാല് പേരും വന്ന് കമൻറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ ലൈവ് വരാം, എന്തെങ്കിലുമൊക്കെ കാഷ്വലായിട്ട് ടോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും വേണമെങ്കിൽ റാൻഡം ലൈവ് നമുക്ക് വരാം. സോ നമുക്ക് ഈ ഒരു വിഷയം നമ്മളിവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചൊവ്വ, ബുധൻ, വ്യാഴം എങ്ങനെ പോയാലും തല്ലിക്കൊന്ന് ആരെ തല്ലിക്കൊന്നിട്ടാണെങ്കിലും വീഡിയോ ഇടണമെന്നൊരു ആഗ്രഹമുണ്ട്. കഴിഞ്ഞൊരു മൂന്ന് നാല് മാസം, മൂന്ന് നാല് നാലര മാസമായിട്ട് ഞാൻ അതിന്റെ പുറകിൽ വളരെ കഷ്ടപ്പെടുകയാണ്. പക്ഷേ ഈ ആഴ്ച ഭയങ്കര ഫ്ലോപ്പായി പോയി. ഒന്നിനും ഒരു കണ്ടൻറ്റ് പോരായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കണ്ട വ്യൂസൊന്നും അധികം വന്നില്ല, ആയിരമൊക്കെ വന്നോളൂ. എങ്ങനെ കിടന്നൊരു ചാനലാണ്. എന്റെ അഹങ്കാരം കൊണ്ട് മാത്രം പോയതാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. സോ അതിനെപ്പറ്റിയൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഉള്ളവർ മതി. ഈ യൂട്യൂബ് നിർത്തുന്നിടത്തോളം കാലം ഞാനിങ്ങനെ വീഡിയോ, നമ്മുടെ പാഷന്റെ പുറത്ത് നമ്മളൊന്നുമില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകും, <laughs> അതിലൊന്നും ഒരു വിഷയമില്ല, നമുക്ക് അതിലൊന്നും ഒരു പേടിയില്ല. സോ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ഇരുപത്തേഴ് പേരോടും bye. Thank you, thank you, thank you എല്ലാവർക്കും thank you. Glenn blogs അടക്കം എല്ലാ, വൈശാഖ് ബ്രോ, വിസാർഡ്, എല്ലാ, Peter Shan Stan. Okay, bye. Nithyas ആണ് ടോപ്പ് ഫാനായിരിക്കുന്നത്. ഗ്ലെൻ ബ്ലോക്സ്, പിന്നെ മാർക്ക് മിസ്റ്റർ കിങ്, കണ്ണൂസൻ, ഇവർക്കൊക്കെയാണ് ടോപ്പ് ഫാനായിട്ട് പത്ത് പന്ത് പത്തൊമ്പത് പേര് വന്നിട്ടുണ്ട്. ആ സോനു ഐസക്ക് പോയിന്റൊക്കെ ആയിട്ട്. Okay, thank you, thank you so much. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് തരുവാണെങ്കിൽ നമ്മൾ ഡെയിലി ലൈവ് വരുന്നതായിരിക്കും. ഇപ്പം മുപ്പത് നാൽപ്പത് പേരൊക്കെ നമ്മുടെ ലൈവ് കണ്ടു, വളരെ സന്തോഷം. ആ വ്യൂസിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല, ഒരിക്കലും അതൊന്നും ആലോചിക്കുന്നേ ഇല്ല. So bye.